നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണ്, ഇപ്പോൾ അവരെങ്ങനെയാണ് ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെ നോക്കിക്കാണുന്നത് എന്നാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് മാച്ച് ആണെങ്കിൽ ഈ റീഡിങ്ങിനെ നിങ്ങൾക്ക് പോസിറ്റീവായി എടുക്കാം. മറിച്ചാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ തീർച്ചയായും റീഡിങ് വിട്ടുകളയാം. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു സാഹചര്യമാണ് എങ്കിൽ തീർച്ചയായും ഈ റീഡിങ് നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ തീർച്ചയായും ഇവിടെ കാണുന്നത് നിങ്ങൾ ആ വ്യക്തിയുടെ ഒരു മറുപടിക്കായി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയോട് സംസാരിക്കാൻ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റാരെയെങ്കിലും ഇടനില നിർത്തി നിങ്ങൾ സംസാരിപ്പിച്ചിട്ടുണ്ടാവാം. അങ്ങനെ നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി ചെയ്ത ആ ഒരു അധ്വാനത്തിന് ഇവിടെ ഫലം കാണുന്നൊരു സമയമാണ് ഇത്. നിങ്ങളുടെ ആ ആഗ്രഹങ്ങളെല്ലാം യാഥാർത്ഥ്യമാകുന്ന ഒരു സമയമാണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ യഥാസമയം നിങ്ങളിൽ ആ ഒരു സന്ദർഭം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. ചിലപ്പോൾ നിങ്ങൾ ഇത്രയും പരിശ്രമങ്ങൾ നടത്തിയിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്കരികിൽ എത്തിക്കാണില്ല. നിങ്ങളുടെ ബന്ധം പഴയതുപോലെ ആക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ലായിരിക്കാം. നിങ്ങൾ അതിനുവേണ്ടി വഴിപാട് നടത്തുകയും പ്രാർത്ഥനകളൊക്കെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വഴിപാടും പ്രാർത്ഥനയും എല്ലാം നടത്തി വന്നിട്ടുള്ള ആൾക്കാരാണ്. അത്തരത്തിലുള്ള വ്യക്തികളെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങളുടെ ബന്ധത്തിന്, ആ ഒരു ബന്ധത്തിന് വേണ്ടി നിങ്ങൾ പരിശ്രമിച്ച കാര്യങ്ങളെല്ലാം തന്നെ ഫലം കാണാൻ പോകുന്നു എന്നാണ് കാണുന്നത്. ഈ ഒരു വ്യക്തി ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്ന് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതല്ലാതെ ഒന്ന് വിളിച്ചാൽ മാത്രം മതിയെന്ന് മാത്രം നിങ്ങൾ കരുതുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഈ വ്യക്തി നിങ്ങളെ നല്ല രീതിയിൽ വേദനിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിനെ മുറിവേൽക്കും വിധം ഒരുപാട് പെരുമാറ്റം ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർ ചെയ്ത തെറ്റു മനസ്സിലാക്കി ക്ഷമ പറഞ്ഞ് നിങ്ങളിലേക്ക് വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇനി അത്തരത്തിലുള്ള ഒരു പാളിച്ചയും നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടാകരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തെന്നാൽ, അതായത് നിങ്ങളുടെ ഇവിടെ വന്നിട്ടുള്ളൊരു എനർജി എന്ന് പറയുന്നത്, നിങ്ങൾ ഓവറായിട്ട് ഈ ബന്ധത്തെപ്പറ്റി ചിന്തിക്കുന്നില്ല. എന്നാൽ ഈ ബന്ധത്തെ വിട്ടുകളയാനും നിങ്ങൾക്കാവില്ല. നിങ്ങൾ ഈ ഒരു ബന്ധത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. എന്നാൽ ഇപ്പോൾ അത്ര വലുതായിട്ട് ഈ ഒരു ബന്ധത്തിൻ്റെ പുറകെ നിങ്ങൾ പോകുന്നില്ല. എന്നാൽ അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
ആ ബന്ധം തീർത്തും വിട്ടുകളയാനും നിങ്ങൾക്കാവില്ല. ഈശ്വരനായിട്ട് കൊണ്ടുതരട്ടെ എന്നാണ് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. ഭഗവാൻ ഒരിക്കലും നിങ്ങളെ കൈവിടില്ല എന്ന ചിന്ത നിങ്ങൾക്കുണ്ട്. നിങ്ങളെ മനസ്സിലാക്കി തന്നെ അവർ തിരികെ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ മനസ്സ് അനാവശ്യമായി ഈ ബന്ധത്തിന് വേണ്ടി വാശി പിടിക്കുന്നില്ല. അവർ നിങ്ങളെ എത്ര വേദനിപ്പിച്ചിട്ടും നിങ്ങൾക്ക് അതേ രീതിയിൽ അവരോട് പെരുമാറണമെന്ന് ഒരു ചിന്തയുമില്ല. അവർ ആവശ്യത്തിന് സമയമെടുത്ത് ചിന്തിച്ച് നിങ്ങളിലേക്ക് വരട്ടെ എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അങ്ങനെ സമയമെടുത്ത് നിങ്ങളിലേക്ക് വന്നാലും ജീവിതകാലം മുഴുവൻ നിങ്ങൾക്കൊപ്പം വേണം എന്ന രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ വ്യക്തിയുടെ സമ്പാദ്യം കൊണ്ടാവാം അവരുടെ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അവരുടെ ജോലിയും കരിയറുമൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റെന്തും. അവരുടെ ജോലിക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ആളായിരിക്കാം ഈ വ്യക്തി. അതായത് ചിലർ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പാളിച്ചകളോ അല്ലെങ്കിൽ മാനസിക ബുദ്ധിമുട്ടോ ഒക്കെ വരുമ്പോൾ ജോലിയിൽ ശ്രദ്ധിക്കാതെ അതിന് പുറകെ പോകും. അതായത് ആ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കും. ചിലപ്പോൾ ജോലി നിർത്തി വയ്ക്കാനും അല്ലെങ്കിൽ പിന്നത്തേക്ക് മാറ്റി വയ്ക്കാനും ഒക്കെ ശ്രമിക്കും. എന്നാൽ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർ ചെയ്യുന്ന ജോലിക്ക് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ആളാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അവരുടെ മനസ്സിലുള്ള സ്ഥാനമെന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ ലഭിച്ച വിലമതിക്കാനാവാത്ത ഒരു ആളായിട്ടാണ്. എന്നാൽ ഇപ്പോഴും അതിന് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇവിടെ മനസ്സിലാവുന്നത്. ഒരുപക്ഷെ നിങ്ങളിവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം വളരെ വളരെ നല്ല മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ അതുപോലെ ഈ വ്യക്തി നിങ്ങൾക്ക് യാതൊരു പരിഗണനയും നൽകാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറിപ്പോയ ഒരു ആളായിരിക്കാം. അതായത് ഇവർക്ക് സാമ്പത്തികമായി ഒരു ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിന് വില കൽപ്പിക്കാതെ അവരുടെ ഭാവി ജീവിതം ഭദ്രമാക്കാൻ, അതായത് ഫ്യൂച്ചറിൻ്റെ സേഫ്റ്റി നോക്കി നിങ്ങളെ ഒഴിവാക്കി മാറ്റി നിർത്തിയെന്ന് പറയാം. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ യാതൊരു കോണ്ടാക്റ്റും കാണില്ല. നിങ്ങളിൽ നിന്നും മാറി നിന്ന സമയം ഈ വ്യക്തി അവരുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുത്തിട്ടുണ്ട്. അവർക്ക് ഒരുപാട് അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം. അപ്പോൾ അത്തരത്തിലുള്ള അനുഭവങ്ങൾ ചിലപ്പോൾ പുതിയ അറിവുകളൊക്കെ നേടിത്തരും. അത്തരത്തിൽ അവർ നേരിടേണ്ടി വന്ന വേദനകളിൽ നിന്നും നിങ്ങൾ അനുഭവിച്ച വേദന അവർ മനസ്സിലാക്കി. അതായത് ഇമോഷൻസിന് പ്രാധാന്യം നൽകാതിരുന്ന ആ വ്യക്തി അവർ നേരിടേണ്ടി വന്ന സാഹചര്യങ്ങളിൽ നിന്നും മറ്റുള്ളവർ അനുഭവിക്കുന്ന ഇമോഷൻസ് എങ്ങനെയുള്ളതാണെന്ന് അവർ മനസ്സിലാക്കി. അവരിപ്പോൾ ആ പഴയ വ്യക്തിയല്ല. നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്നതുപോലെ തന്നെ ആ വ്യക്തിക്കും ഒരുപാട് മാറ്റങ്ങൾ വന്നു എന്നാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ ഈ വ്യക്തി എന്താഗ്രഹിച്ചാണോ നിങ്ങളിൽ നിന്ന് പോയത്, ആ ഒരു തരത്തിൽ ഇവർക്ക് യാതൊരു ചേഞ്ചും ഉണ്ടായിട്ടില്ല. ശരിക്കും നിങ്ങളായിരുന്നു അവരുടെ ജീവിതത്തിലെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത്. നിങ്ങൾ നഷ്ടപ്പെട്ടതിന് ശേഷം അവരുടെ ജീവിതത്തിൽ അത്ര നല്ലതൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഈ വ്യക്തി ഇനി നിങ്ങളിലേക്ക് വരുന്നത് ഒരു പുതിയ വ്യക്തിയായിട്ടാണ്. നിങ്ങളോട് ക്ഷമ പറയണമെന്ന് ആഗ്രഹം ഇപ്പോൾ അവർക്കുണ്ട്. ഒരുപാട് തിരിച്ചറിവുകളിലൂടെ അവർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ബന്ധം നല്ല രീതിയിൽ വരാൻ എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ എത്രത്തോളം പരിശ്രമിച്ചിട്ടുണ്ടോ, അതിനൊരു ഫലം നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ആ വ്യക്തി ഏത് രീതിയിലാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്ന് ആഗ്രഹിച്ചത്, ആ രീതിയിൽ തന്നെ ഒരുപാട് തിരിച്ചറിവുകളിലൂടെ തന്നെയാണ് അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു സ്ഥാനം എന്ന് പറയുന്നത് വളരെ വലുതായി തന്നെയാണ് ഇപ്പോഴും അവരുടെ മനസ്സിൽ അവർ കാത്തു സൂക്ഷിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങളുമായി ഈ ഒരു റീഡിങ് കണക്റ്റ് ആയെങ്കിൽ മാത്രം റീഡിങ്ങിനെ പോസിറ്റീവായി എടുക്കുക. അപ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഈ ഒരു സാഹചര്യമാകണമെന്നില്ല. അപ്പോൾ നിങ്ങളുടെ സാഹചര്യം ഇത്തരത്തിലാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതവുമായി കണക്റ്റ് ആയെങ്കിൽ റീഡിങ്ങിനെ പോസിറ്റീവായി എടുക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.